കഴിഞ്ഞ ദിവസം ചേട്ടന് ഒരു കൂട്ടുകാരൻ കൊണ്ടുവന്നിട്ടേ ഒരു പുല്ലനും രണ്ട് കാരിയും പിന്നെ രണ്ട് പള്ളത്തും കൂടി കൊടുത്തു. അപ്പം അത് വെട്ടിക്കഴുകി മഞ്ഞളും ഉപ്പും മുളക് പൊടിയും കൂടി ഇച്ചിരി മറ്റേ കുരുമുളക് പൊടിയും കൂടിയിട്ട് ഞാൻ ചേർത്ത് അര അരച്ച് പുരട്ടി വെച്ചു കേട്ടോ.
എന്നാ പറഞ്ഞ?
അപ്പോൾ എണ്ണ ചൂടായി എണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ ഞാൻ ഓരോ മീനായിട്ട് എടുത്തിട്ടു.
ഓപ്പറേഷനോ? എവിടാ? അതേരിയതാണോ? എന്നെ എന്നെ പൊട്ടലുണ്ടോ?
ഇത് ഈ കാരി എന്ന് പറയുന്നത് ഭയങ്കര ടേസ്റ്റുള്ള മീനാണ്. ചില ആൾക്കാരത് കൂട്ടില്ല, അവർക്ക് ഇഷ്ടമല്ല. ചിലർക്ക് പുല്ലൻ ഇഷ്ടമല്ല.
മൂന്ന് ഒടിവാണോ?
പിന്നെ പള്ളത്തി എന്ന് പറയുന്നത് ചെറിയ പള്ളത്തിയായ കാരണം എല്ലാവർക്കും ഭയങ്കര ടേസ്റ്റാണ്, ഭയങ്കര ഇഷ്ടവുമാണ് കേട്ടോ. അപ്പം നമ്മുടെ ഒരു ഭാഗം നമ്മുടെ മീനിൻ്റെ ഒരു സൈഡ് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ മറു സൈഡിലേക്കൊന്ന് മറിച്ചിടാനായിട്ട് പോവാണ്.
ആണോ?
പിന്നെ ഇതിങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ മറിച്ചിട്ടു. കുഞ്ഞു മീനൊക്കെ എടുക്കാനായിട്ട് ഇത്തിരി പാടാണ്, അവർ സൈഡിലല്ലേ കിടക്കണേ. അപ്പം നേരം എടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എനിക്കത്. അപ്പം അന്നേരം ഞാനത് ചട്ടി മറിഞ്ഞാലോ എന്ന് ഞാൻ പേടിച്ചു പോയായിരുന്നു. അപ്പം അതങ്ങനെ മറിച്ചിട്ട് എല്ലാം കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോഴേക്കും ഞാനിത് കുറച്ച് സബോളയും കുറച്ച് വേപ്പിൻ്റെ ഇലയും ഒരു പച്ചമുളക് കൂടി കുനുകുനാ അരിഞ്ഞ് സവാള നീളത്തിലും അരിഞ്ഞ് അതൊരു നുള്ളു ഉപ്പും കൂടി ഇട്ടിട്ട് നമ്മുടെ മീൻ വറുത്തതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കും. നല്ല ടേസ്റ്റാണ്, ഉണ്ടാക്കി നോക്കൂ.